ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ T20 team മറ്റൊരു പരീക്ഷണത്തിനൊരുങ്ങുകയാണ്. ഇംഗ്ലണ്ടിനെതിരെ സ്വന്തം നാട്ടിൽ 5 T20 മത്സരങ്ങളാണ് ഇന്ത്യ കളിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച മലയാളി താരം Sanju Samson ഉം തിലക് വർമ്മയും ഇന്ത്യൻ നിരയിലുണ്ട്. സൂര്യകുമാർ യാദവ് നായകനും അക്സർ പട്ടേൽ വൈസ് ക്യാപ്റ്റനുമായ ഇന്ത്യൻ ടീമിന്റെ ബാറ്റിംഗ് ലൈനപ്പ് എങ്ങനെയായിരിക്കുമെന്നാണ് ക്രിക്കറ്റ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരെ പരമ്പരയിൽ ഒരു സ്ഥിരമായ ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ടാകില്ലെന്നാണ് ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ അക്സർ പട്ടേൽ നൽകുന്ന സൂചന. ഓപ്പണർമാർ മാത്രമാണ് സ്ഥിരമായി ആ റോളുകളിൽ ഉണ്ടാവുകയുള്ളൂ എന്നും ബാക്കിയെല്ലാം പരീക്ഷണങ്ങളായിരിക്കുമെന്നാണ് അക്സർ പട്ടേൽ പറയുന്നത്. ഓരോ മത്സരത്തിലെയും സാഹചര്യമനുസരിച്ച് ബാറ്റർമാരുടെ പൊസിഷൻ മാറി മാറി വരും. ഇന്നിങ്സിലെ ആ ഘട്ടത്തിൽ പന്തെറിയുന്ന താരങ്ങൾ, മൈതാനത്തിന്റെ സാഹചര്യം, മത്സരത്തിന്റെ അവസ്ഥ എന്നിവയെല്ലാം ഇതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളായി മാറും. നിലവിൽ ഇന്ത്യയുടെ ഏകദിന ടെസ്റ്റ് ടീമുകളെ അപേക്ഷിച്ച് കുറച്ചുകൂടി സെറ്റിലായി കളിക്കുന്നത് T20 ടീമാണെന്ന് പറയാം. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ 2024 ICC T20 ലോകകപ്പ് ഫൈനൽ മത്സരത്തിൽ വിജയിച്ചതിന് ശേഷം ഇന്ത്യ T20 പരമ്പരകളിൽ ഇതുവരെ പരാജയപ്പെട്ടിട്ടില്ല. സിംബാബ്വെ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ ടീമുകൾക്കെതിരെയായിരുന്നു ഇന്ത്യയുടെ പരമ്പര വിജയങ്ങൾ. ഇക്കൂട്ടത്തിൽ ബംഗ്ലാദേശിനെതിരെയും ശ്രീലങ്കയ്ക്കെതിരെയും സമ്പൂർണ്ണ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. സിംബാബ്വെ, ദക്ഷിണാഫ്രിക്ക എന്നിവർക്കെതിരെ ഓരോ മത്സരങ്ങളിൽ ഇന്ത്യൻ ടീം പരാജയപ്പെട്ടു. ഇംഗ്ലണ്ടിനെതിരെയുള്ള പരമ്പര അത്ര പ്രധാനമല്ലെങ്കിലും 2026 T20 ലോകകപ്പിന് മുന്നോടിയായി ശക്തമായ ടീമിനെ പടുത്തുയർത്താനുള്ള ശ്രമങ്ങളാണ് ഇന്ത്യ നടത്തുന്നത്. യുവതാരങ്ങളെ സംബന്ധിച്ച് ഈ പരമ്പരയും ഏറെ പ്രധാനപ്പെട്ടതാണെന്ന് അർത്ഥം. പരമ്പരയിൽ ഇംഗ്ലണ്ടിനെ ഡോമിനേറ്റ് ചെയ്യാൻ ബാറ്റർമാരെല്ലാം മികച്ച ഫോം പുറത്തെടുക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിലാണ് സ്ഥിരമായ ബാറ്റിംഗ് പൊസിഷൻ ഇല്ല എന്ന് വൈസ് ക്യാപ്റ്റൻ തന്നെ തുറന്നു പറയുന്നത്. 2023-24 മുതൽ ഇത് തന്നെയാണ് ടീമിന്റെ കാര്യത്തിൽ തങ്ങൾ പറയാറുള്ളതെന്നും 3 മുതൽ 7 വരെയുള്ള പൊസിഷനുകളിൽ താരങ്ങൾ മാറി മാറി വരാമെന്നും അക്സർ പട്ടേൽ വ്യക്തമാക്കി. ഇംഗ്ലീഷ് പരമ്പരയിലെ മറ്റൊരു ശ്രദ്ധേയമായ കാര്യം മുഹമ്മദ് ഷമിയുടെ തിരിച്ചുവരവാണ്. 2023 ഏകദിന ലോകകപ്പിൽ പരിക്കേറ്റതിന് ശേഷം മുഹമ്മദ് ഷമി കളത്തിന് പുറത്തായിരുന്നു. ഓസ്ട്രേലിയക്കെതിരെ ടെസ്റ്റ് പരമ്പരയിലൂടെ ഷമി തിരിച്ചെത്തുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. ഹാർദിക് പാണ്ഡ്യ ടീമിലുണ്ടായിട്ടും അക്സർ പട്ടേലിനെ വൈസ് ക്യാപ്റ്റനായി നിയമിച്ചതും ടീം പ്രഖ്യാപനത്തിന് ശേഷം ഏറെ ചർച്ചയായിരുന്നു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഓപ്പണർമാരായി എത്തിയ Sanju Samson ഉം അഭിഷേക് ശർമ്മയും തന്നെയായിരിക്കും ഇംഗ്ലണ്ടിനെതിരെ ഓപ്പണർമാരായി കളിക്കുക. തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ, റിങ്കു സിംഗ്, നിതീഷ് കുമാർ റെഡ്ഡി, അക്സർ പട്ടേൽ, അർഷ്ദീപ് സിംഗ്, മുഹമ്മദ് ഷമി, വരുൺ ചക്രവർത്തി എന്നിവരായിരിക്കും ആദ്യ മത്സരത്തിൽ ഇന്ത്യക്കായി കളത്തിലിറങ്ങുന്ന ബാക്കിയുള്ളവർ എന്നാണ് പ്രവചനം. മുഹമ്മദ് ഷമിയുടെ തിരിച്ചുവരവ് ഇന്ത്യൻ ബോളിംഗ് നിരക്ക് കൂടുതൽ കരുത്തേകുമെന്ന കാര്യം ഉറപ്പാണ്. ബാറ്റിങ്ങിന് അനുകൂലമായ പിച്ചാണ് ആദ്യ മത്സരം നടക്കുന്ന ഈഡൻ ഗാർഡൻസിൽ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച വെടിക്കെട്ട് തന്നെ ഇവിടെ കാണാനാകുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ.